ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി നാനൂറ്റി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ആറാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. എല്ലാ ക്ഷേത്രങ്ങളിലും വായനശാലകൾ ഉണ്ടായിരിക്കണം. എല്ലാ മതഗ്രന്ഥങ്ങളും ശേഖരിച്ച് പഠിപ്പിക്കണം. ക്ഷേത്രം ഒരറ്റത്ത് അവിടെ നിന്നുകൊള്ളട്ടെ. ഭംഗിയും വൃത്തിയുമുള്ള സ്ഥലമായാൽ ജനങ്ങൾ വരും, ആരോഗ്യം വർദ്ധിക്കും. വേണ്ട വിധത്തിൽ കൊണ്ടുപോകണം. ശിവഗിരിയിൽ തന്നെ എത്ര ജനങ്ങൾ വന്ന് താമസിച്ച് രോഗം മാറിപ്പോകുന്നു. കുളിച്ച് വൃത്തിയായി ഈശ്വരധ്യാനം ചെയ്യുകയും നല്ല കാറ്റ് ശ്വസിക്കുകയും ചെയ്താൽ തന്നെ രോഗം മാറുമല്ലോ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ പരമഹംസാനുഭൂതി എന്ന് വിവരിക്കുന്നതിന്റെ നാലാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സ്വകർമ്മവിധേയരായി ആ തപോവനത്തിൽ കൂടി കടന്നുപോയ ഓരോ ഗ്രാമീണനും ഗുരുവിന്റെ അസാധാരണത്വം കണ്ട് ചിന്തിക്കുവാൻ തുടങ്ങി. ഇതാരായിരിക്കും എന്നും ആ യുവാവിനെ അവിടെ തന്നെ കാണുന്നുണ്ട്. അദ്ദേഹം ഒന്നും ചെയ്യാൻ തിടുക്കപ്പെടുന്നില്ല, ഒന്നിനും വേണ്ടി ആശങ്ക കാണിക്കുന്നില്ല, ഒന്നിനെപ്പറ്റിയും അയാൾക്ക് ആകാംക്ഷയില്ല, ഒന്നിലും മമതയില്ല. ആ മൗനിയുടെ സഹജശാന്തിയെ ഭജിക്കുവാൻ ഒന്നിനും കെൽപ്പില്ലാത്ത മാതിരിയാണ് കാണുന്നത്. മറ്റുള്ളവർ ഉറങ്ങിയും ഉണർന്നും ഭുജിച്ചും പുണർന്നും ദിനരാത്രങ്ങൾ തള്ളി നീക്കുമ്പോൾ ഈ സത്യദർശി മാത്രം നിദ്രാലസ്യങ്ങൾക്ക് വിധേയമാകാതെ എല്ലാറ്റിനെയും ഉറ്റുപാർത്തു നിൽക്കുന്ന ഒരു ദീപത്തെപ്പോലെ ഉള്ളിൽ ഉണർന്നവനായും എന്നാൽ ബാഹ്യവിഷയങ്ങളിലെല്ലാം വിമുഖനായും അവിടെ തന്നെ ഇരിക്കുന്നു. നിഗൂഢമായ എന്തോ രഹസ്യത്തിൽ അവിടുത്തെ ചിന്തകൾ അലിഞ്ഞു പോയിരിക്കാം. അങ്ങനെ ഒന്നൊന്നായി ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഗ്രാമീണർക്ക് അവർ അധികം ജിജ്ഞാസുക്കളായതോടുകൂടി ഓരോ വിവരം ലഭിച്ചു തുടങ്ങി. ചിലർ ഈ വിശുദ്ധന് പാലും പഴവും കാഴ്ചയർപ്പിക്കുന്നുണ്ട്. ആ മഹാത്മാവിന്റെ മുമ്പിൽ അർപ്പിക്കുന്ന ഭക്ഷ്യാപേയങ്ങളിലധികവും അവിടെ യഥേഷ്ടം വിഹരിച്ചിരുന്ന അണ്ണാറക്കണ്ണന്മാരും പക്ഷികളുമാണ് അനുഭവിച്ചിരുന്നത്. ചിലപ്പോൾ ഒരു പഴവും അല്പം ശുദ്ധജലവും കൊണ്ട് ജീവനെ സംഗ്രഹിച്ചു കൊണ്ടിരുന്നു. ആ തപസ്വി ആത്മനിർവൃതിയാൽ മറ്റൊന്നും തന്നെ അറിയാതെ ദിവസങ്ങൾ പോക്കി. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.